സ്പ്രേ അടിക്കുന്നതിന് പകരമായിട്ട് വാച്ച് കിട്ടിയാൽ മതി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? HMT എന്ന ബ്രാൻഡിന്റെ ചന്ദനം വാച്ച് പുറത്തിറങ്ങിയപ്പോൾ അതായിരുന്നു അവസ്ഥ. HMT ചന്ദനം വാച്ചിന്റെ ബെസലിൽ കൊടുത്തിരിക്കുന്നത് ചന്ദനമാണ്. ഈ വാച്ച് അന്ന് മേടിച്ചിരുന്നപ്പോൾ വാച്ചിനൊപ്പം അല്ലെങ്കിൽ ചന്ദന തൈലം കൂടെ ലഭിക്കുമായിരുന്നു. അത് ഈ വാച്ചിന്റെ ചന്ദന ബെസലിൽ പുരട്ടി കൊടുക്കുമ്പോൾ ഡിയോഡറന്റിന് പകരമായിരുന്നു അന്നത്തെ ആളുകളുടെ ആ വാച്ച്. ഇതേപോലെ മറ്റനേകം റെയർ HMT വാച്ചുകൾ ഉണ്ടായിരുന്നു. സ്വർണ്ണ ബിസ്ക്കറ്റ് പതിപ്പിച്ച HMT വാച്ചാണ് നിങ്ങൾ കാണുന്നത്. ജവഹർലാൽ നെഹ്റുവിന്റെ ഓർമ്മയ്ക്കായി പ്രത്യേകമായി ഉണ്ടാക്കിയ HMT വാച്ചാണ് ഇത്. ISRO ജീവനക്കാർക്ക് വേണ്ടി പ്രത്യേകമായി ഉണ്ടാക്കിയ HMT വാച്ചാണ് ഇത്. ഒരേ സമയം രണ്ട് രാജ്യങ്ങളിലെ സമയം കാണിക്കുന്ന HMT watch. ഈ വാച്ചിന്റെ എല്ലാം വില എത്രയാണെന്നറിയാമോ എന്നൊരു ചോദ്യത്തിന് ഇവിടെ പ്രസക്തിയില്ല. കാരണം വിശേഷ അവസരങ്ങളിൽ മാത്രം പുറത്തിറക്കിയവയാണ് ഇവയെല്ലാം. എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, എത്ര വില കൊടുത്തും വാച്ചിനെ സ്നേഹിക്കുന്നവർ ഈ വാച്ച് മേടിക്കാൻ തയ്യാറാണ്.